ആരും ആഗ്രഹിക്കുന്ന ഒന്നാണ് വീടിനകത്തൊരു പൂജാ റൂം. ആ പൂജാ റൂമിൻ്റെ അവസാനം എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ അതിൻ്റെ മാക്സിമം പൂർണ്ണതയിലെത്തിച്ച് ആ ഒരു പോസിറ്റിവിറ്റി കിട്ടുന്ന രീതിയിൽ അണിയിച്ചൊരുക്കുക എന്നുള്ളതാണ് ഇവിടെ ഈ ഒരു ഇതിൽ കാണിച്ചിരിക്കുന്നത്. ഇത് ജസ്റ്റ് നമുക്ക് ഈ ഫ്രണ്ട് പോർഷൻ മുഴുവനായിട്ട് തന്നെ മരം കൊണ്ട് ഒരു ശ്രീകോവിലിനെയൊക്കെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. എല്ലാം പൂർണ്ണമാണ്. മണികൾ കൊടുത്തിട്ടുണ്ട്, മരത്തിലുള്ള കൊത്തുപണികൾ കൊടുത്തിട്ടുണ്ട്, വശങ്ങളിൽ വിളക്ക് കൊടുത്തിട്ടുണ്ട്. നേരെ നമ്മൾ കയറി വരുന്ന സമയത്ത് ഇവിടെ ആവശ്യത്തിനുള്ള ഇതിന് വേണ്ട ഫോട്ടോയും പ്രതിഷ്ഠയും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഒരു വെള്ളിയുടെ ദണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അത് നമുക്ക് വളരെ റെയറായിട്ട് കാണുന്ന ഒന്നാണ്. സാധാരണ അത് കുറച്ചൊരു ഇതായിട്ടുള്ള ക്ഷേത്രങ്ങളിലും അല്ലെങ്കിൽ കുറച്ച് പുരാതന കാലത്തുള്ള ആളുകളുടെ തറവാട് അങ്ങനെയുള്ള ആളുകൾ ഉപയോഗിച്ചുകൊണ്ടാണ്. എന്നാൽ നമുക്കുള്ളിൽ ഇതിൻ്റെ വശങ്ങളിലേക്ക് ഇത് വെച്ചിട്ടുണ്ട്, നമ്മുടെ ശംഖ് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കൊത്തുപണികളുണ്ട്. മനോഹരമായിട്ടുള്ള ഒരു മച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാം ഇതിപ്പോൾ ഇതിൻ്റെ ഇപ്പം ഈ ഒരു ശ്രീകോവിലിൻ്റെ വാതിലുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്. പുറമേന്ന് നമുക്ക് കാഴ്ച കിട്ടുന്ന രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇങ്ങനെ കാണാം. തുറന്നു കഴിഞ്ഞാൽ അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ആ ഒരിതും വന്നു. ഭയങ്കരമായിട്ടുള്ളൊരു പോസിറ്റീവ് എനർജിയായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്ന വേറൊരു കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിളക്ക് വെച്ചിട്ടുണ്ട്, ഒരു ഇതിൻ്റെ ഒരു പലക വന്നിട്ടുണ്ട്, പിന്നെ മരത്തിൻ്റെ വേറെ ഒരു കൂർമ്മത്തിൻ്റെ വരുന്നത് മണിയുണ്ട്. ഒരു പൂജാ റൂമിലേക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ആയിട്ടുള്ള ഒരു ഇതെല്ലാം ചെയ്തിട്ടുണ്ട്. ഓരോ കാഴ്ചകളും നിങ്ങൾക്ക് എടുത്തെടുത്ത് കാണാവുന്നതാണ്. നമ്മളുടെ വീടിൻ്റെ ഹാളിലെ മനോഹരമായ കാഴ്ചകളും ആ ഒരു നമ്മുടെ പൂജാ റൂമും എല്ലാം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വീടിൻ്റെ താഴത്തെ നിലയിൽ ഒരു ബെഡ്റൂമാണ് വരുന്നത്, മുകളിലത്തെ നിലയിൽ 3 ബെഡ്റൂമും. ഇപ്പോൾ താഴത്തെ നിലയിലെ മാസ്റ്റർ ബെഡ്റൂമിലേക്ക് നമ്മൾ കയറി വരുമ്പം നമുക്ക് വളരെ മനോഹരമായ രീതിയിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂം ഒരുക്കിയിരിക്കുന്നത്. തീർത്തും നമ്മുടെ മരത്തിൽ തന്നെ വളരെ മനോഹരമായിട്ടുള്ള കൊത്തുപണികളൊക്കെ കൊണ്ട് തന്നെയാണ് ഈ ബെഡ് അലങ്കരിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ വശങ്ങളിലെല്ലാം ആവശ്യത്തിന് കാണാൻ നമ്മൾ ഈ പതിവ് ഈ വീട്ടിലെ കോമ്പിനേഷനായിട്ടുള്ള കാഴ്ചയ്ക്കുള്ള നമ്മളുടെ മരത്തിൽ ഈ ഓട് കൊണ്ടുള്ള ഒരുപാട് നിർമ്മിതികളുണ്ട്. വീടിൻ്റെ ഭിത്തിയിൽ നമുക്ക് ആ പതിവ് പോലെ തന്നെ മരത്തിൻ്റെ ബോർഡറും കോർണറിലെല്ലാം അതിൻ്റെ പൂർണ്ണത കിട്ടാൻ വേണ്ടിയിട്ട് മരത്തിൻ്റെ കൊത്തുപണികൾ കൂടി കൂടിയിട്ടുള്ള ഒരുപാട് ശില്പങ്ങളും ഫ്ലവറും കാര്യങ്ങളെല്ലാം കാണാൻ പറ്റുന്നതാണ്. നമ്മളിവിടുന്ന് വന്നു കഴിഞ്ഞാൽ ഇവിടെ നല്ല എന്ന് വെച്ചാൽ നമുക്ക് കൊതുകകത്തേക്ക് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് നെറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു SS-ൻ്റെ നമുക്ക് ആ ഒരു ഇതാണ് കൊടുത്തിരിക്കുന്നത്. മരത്തിന് പകരമായിട്ട് SS-ൻ്റെ ഒരു പൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടുന്ന് പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാഴ്ചകളെല്ലാം കാണാൻ പറ്റുന്നതാണ്. നമുക്ക് റൂമിനകത്തും ഇരിക്കാൻ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഫ്ലോർ മുഴുവനായിട്ട് തന്നെ നമ്മളുടെ ഈ ഒരു ഗ്രാനൈറ്റിൻ്റെ റെഡും ബ്ലാക്കും ടച്ചാണ് കൊടുത്തിരിക്കുന്നത്. നമുക്കൊരു ഡ്രസ്സിങ് ടേബിള് പോലെ ഇതിനായിട്ടുള്ള വർക്കിംഗ് ആയിട്ടുള്ള ഒരു കസേരയും അതിന് മേശയും കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ലൈറ്റ് ഉണ്ട്. അതേപോലെ തന്നെ ഒരു ഗണപതിയുടെ ശില്പം കൊടുത്തിട്ടുണ്ട്. വന്നു കഴിഞ്ഞാൽ നല്ല മനോഹരമായിട്ടുള്ള കർട്ടൻ കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഭിത്തിയുടെ സൈഡിലേക്ക് നോക്കുന്ന സമയത്ത് ഒരുപാട് കൊത്തുപണികളോട് കൂടിയിട്ടുള്ള ഫ്ലവറുണ്ട്. ഇത് പിന്നെ മച്ച് നമുക്ക് ഇതേപോലെ തന്നെ പൂർണ്ണമായിട്ടും മരത്തിൽ തന്നെയാണ് ഇവിടുത്തെ ഓരോ കാര്യങ്ങളും കൊടുത്തിരിക്കുന്നത്. സാധാരണ എല്ലാവരും സിമൻറ്റ് ചെയ്തിട്ട് അതിന് ഒരു കളറും കാര്യങ്ങളെല്ലാം കൊടുക്കാറുണ്ട്. എന്നാൽ ഇതിൽ കൊടുത്തിരിക്കുന്നത് മുഴുവനായിട്ട് തന്നെ നമ്മളുടെ മരം തന്നെയാണ്. മരത്തിൽ തന്നെയാണ് ഇതെല്ലാം ചെയ്തിരിക്കുന്നത്. ആ ഒരു വാം ലൈറ്റിൻ്റെ കോമ്പിനേഷൻ കൊടുത്തിട്ടുണ്ട്. മനോഹരമായിട്ടൊരു ടേബിൾ ഒരുക്കിയിട്ടുണ്ട്. കൂജയുണ്ട്, നമ്മുടെ മൺകൂജയുണ്ട്. നേരെ വരുമ്പം ആവശ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം വയ്ക്കാൻ സ്പേസിനുള്ള മരം കൊണ്ടുള്ള ഒരു അലമാരയുണ്ട്. ഒരു ഇത് തോന്നിക്കാത്ത രീതിയിൽ AC-യും വെച്ചിട്ടുണ്ട്. നമുക്കൊരു ഇതിൻ്റെ മനോഹാരിത നഷ്ടപ്പെടാത്ത രീതിയിൽ ആ സൈഡിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അത് എടുത്ത് കാണിക്കും. അതുകൊണ്ട് ഇവിടെ ഇതിൻ്റെ രീതിയിൽ കൊടുത്തുകൊണ്ട് അങ്ങനത്തെ ഒരു കുഴപ്പമില്ല. ഈ ഒരു വാള് മുഴുവനായിട്ട് തന്നെ മരമാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഇപ്പോൾ ഈ ബെഡ്റൂമിൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സീലിങ്ങിൻ്റെ മേലെ മനോഹരമായിട്ടുള്ള കൊത്തുപണികളോട് കൂടിയിട്ടുള്ള ശില്പങ്ങൾ, ഫ്ലവർ കാണാൻ പറ്റുന്നതാണ്. മേലെ കാണാം. അതിനകത്തേക്ക് നമ്മൾ നേരെ ഇതിന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതൊരു മരത്തിൻ്റെ ഡോറാണ്. ഈ ഡോറിൽ നമുക്ക് അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിനകത്തായിട്ടാണ് ഡ്രസ്സിങ് റൂം ഒരുക്കിയിട്ടുണ്ട്. ഒരു കണ്ണാടിയുണ്ട്, നമുക്ക് ഡ്രസ്സ് വയ്ക്കാം. ഇതിൽ നേരെ അടുത്ത് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പോകാനുള്ളത് നേരെ വാഷ്റൂമാണ്. വാഷ്റൂം ഇതേപോലെ തന്നെ കുളിക്കാനും എല്ലാ സൗകര്യങ്ങളും കൂടിയിട്ട് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. എല്ലാ രീതിയിലും നമുക്ക് ഒരു ഇവിടെ കൊടുത്തിരിക്കുന്ന ഹോട്ട് വാട്ടറിനും അതേപോലെ തന്നെ കൂൾ വാട്ടറിനുമുള്ള ടാപ്പ്, ജാഗറിൻ്റെ ആയിട്ടുള്ള സാധനങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഒരു എല്ലാം കൊണ്ട് തന്നെ ഒരു ഒന്നിനൊന്നും കുറവില്ലാത്ത രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ഒരു ഗ്ലാസിൻ്റെ കുളിക്കാനുള്ള സെപ്പറേറ്റ് ബാത്റൂം സൗകര്യം കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമ്മൾ തിരിച്ച് വീണ്ടും നമുക്ക് നമ്മളെ ഈ ഒരു ഇതിലേക്ക് തന്നെ വരാം. ആവശ്യത്തിനുള്ള ഹുക്കും കാര്യങ്ങളും ഡോറിൻ്റെ പുറകിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ വരാം. നമുക്കിതിൽ ഇത് നിൽക്കുന്നത് നമ്മുടെ ശങ്കർ ഭട്ട് സാറാണ്. ഈ ഒരു വീടിൻ്റെ നിർമ്മാണത്തിൻ്റെ പൂർണ്ണ ചുമതല വഹിച്ചിട്ടുള്ള എൻജിനീയറാണ്. കർണാടക പുത്തൂരുകാരനായിട്ടുള്ള ശങ്കർ സാർ 30 വർഷമായിട്ട് നിർമ്മാണ മേഖലയിലുണ്ട്. അപ്പോൾ അത് ഈ ഒരു വീടിൻ്റെ നമ്മൾ ഈ കണ്ടിരിക്കുന്ന ഈ കാണാൻ പോകുന്ന കാഴ്ചകളെല്ലാം ഓരോരോ കാര്യങ്ങളും ചെയ്യുമ്പം 100% സാറിൻ്റെ നിയന്ത്രണത്തിലാണ് ചെയ്തിരിക്കുന്നത്. സാറിന് കർണാടകക്കാരനാണ്, കന്നഡയാണ്. നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ സാറ് മലയാളം അറിയാം സാറിന്. സാറ് നമുക്ക് പറഞ്ഞു തരും. കൂടെ തന്നെ ഇങ്ങനത്തെ എന്തെങ്കിലും നിർമ്മിതികൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ശങ്കർ ഭട്ട് സാറിൻ്റെ കോൺടാക്ട് നമ്പർ എൻ്റെ അടുത്തുണ്ട്. നമുക്കത് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ലാറ്ററേറ്റും അതേപോലെ നമ്മളിങ്ങനെ ഒരു കോമ്പിനേഷനിൽ സാറുമായിട്ട് ക്ലബ്ബ് ചെയ്തിട്ടുള്ള വർക്കുകൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്നെ കോൺടാക്ട് ചെയ്യാം. സാറ് കുറച്ച് കാര്യങ്ങൾ ഇതേക്കുറിച്ച് ഇവിടെ വിവരിക്കുന്നതാണ്. ബാക്കി നമുക്ക് നല്ല ലൈറ്റിങ്ങോട് കൂടിയിട്ട് പുറത്ത് പോയിട്ട് സാറിനോട് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയാനുണ്ട്. സാർ ഒന്ന് നമുക്ക് ഈ ഒരു അകത്തെ കാഴ്ചകളെക്കുറിച്ച് മാത്രം ഒന്ന് പറഞ്ഞു തരും. നമ്മുടെ ഈ വീടിൻ്റെ നിർമ്മാണത്തിലെ ഓരോ ഘട്ടങ്ങളെയും കുറിച്ച് നമുക്ക് അടുത്തടുത്ത് പരിചയപ്പെടേണ്ടതുണ്ട്. നമുക്ക് ശങ്കർ ഭട്ട് സാറ് നമുക്കിതിൻ്റെ കാര്യങ്ങൾ പറഞ്ഞു തരാം. നമുക്ക് ഈ അകത്തെ കാഴ്ചകളിൽ കുറച്ച് കണ്ടിട്ട് നമ്മൾ പുറത്തേക്ക് വരുന്നതാണ്. കൂടെ സാറും ഉണ്ടാവും. അപ്പോൾ ഓരോരോന്നായിട്ട് പരിചയപ്പെടാം. നമുക്കിപ്പോൾ ഈ ഒരു നമ്മൾ നിൽക്കുന്ന ഹാളാണ് സാർ. ഈ ഹാളിൽ നമ്മൾ ഇപ്പം ഈ ഒരു പൂജാ റൂം അതേപോലെ തന്നെ ഈ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ സാർ എന്താണ് കൂടുതലായി ശ്രദ്ധിച്ചത് എന്ന് പറയാം.
ഇതിൽ വീട്ടുകാർക്ക് എന്താവശ്യമുണ്ട് അതിന് ഡിസ്കസ് ചെയ്തിട്ട് നമുക്ക് ഇതിൽ ഇപ്പോൾ ഇതെല്ലാം നമുക്ക് പലാവുണ്ട്. ഇതെല്ലാം ഇതിൻ്റെ ഉള്ളിൽ എല്ലാ സാധനം കംപ്ലീറ്റ് പലാവ്, ഫ്രണ്ട് ഡോർ മാത്രം തേകം അയ്യാ. പിന്നെ ഇതിൻ്റെ മെയിൻ ആർക്കിടെക്റ്റ് അടപ്പ എഞ്ചിനീയർ, മംഗലാപുരൻ്റെ ആൾക്കാർ, അടപ്പ എഞ്ചിനീയർ മെയിൻ ആൾക്കാർ.
മംഗലാപുരത്തുള്ള അടപ്പ എഞ്ചിനീയർ എന്ന് പറഞ്ഞവരാണ് ഇതിന് വരുന്നത്.
ഞാൻ അവർ ഒന്നിച്ച് കിട്ടിയിട്ട് സൈറ്റ് എഞ്ചിനീയറായിട്ട് ഞാൻ കംപ്ലീറ്റ് ബാക്കി ഇത് ചെയ്തത് ഞാൻ
അടപ്പ എഞ്ചിനീയർ അവരാണ് ഇതിൻ്റെ ആർക്കിടെക്ചർ ചെയ്തിരിക്കുന്നത് അല്ലേ? അവർ കംപ്ലീറ്റ് ആയിട്ട് അവർ തന്നെ അടപ്പ എഞ്ചിനീയർ എന്ന് പറഞ്ഞാൽ അവരാണ് ആർക്കിടെക്ട് ചെയ്തിരിക്കുന്നത്.
കംപ്ലീറ്റ് ആയിട്ട് അവർ തന്നെ.
ബാക്കിയുള്ള ഇതിൻ്റെ നിർമ്മാണത്തിൽ 100% ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പം സാറ് ഉണ്ട്. എനിക്കറിയാം, ഞാൻ ഇതിൻ്റെ സൈറ്റിൻ്റെ തുടക്കം മുതൽ ലാറ്ററേറ്റിൻ്റെ പ്രൊഡക്റ്റ് കൊണ്ടുവന്ന സമയം തൊട്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ അന്ന് തൊട്ട് ഞാൻ സാറിനെ കാണുന്നുണ്ട്. സാറാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. നമ്മളെ ഇതിൻ്റെ ഹൗസ് ഓണർ എന്തൊക്കെ ആവശ്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം തന്നെ സാർ അതേപോലെ തന്നെ അതിലും കുറച്ചുകൂടെ നന്നായിട്ട് ഇവിടെ നിറവേറ്റിയിട്ടുണ്ട്. സാറൊന്ന് പറഞ്ഞു കൊടുക്കുക ഇനി. പിന്നെ ഇതിലേക്ക് നമുക്കിവിടെ പൂജാ റൂമിലേക്ക് വരുമ്പം നമ്മൾക്ക് മരം തന്നെയാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ?
ഇത് മരത്തിൻ്റെ
കംപ്ലീറ്റ് ആയിട്ട് തന്നെ മരത്തിൽ തന്നെയാണ്. പിന്നെ
കംപ്ലീറ്റ് മരത്തിൻ്റെ ഇതിൻ്റെ സീലിംഗ് നമ്മൾ ഓൾറെഡി ഇപ്പോൾ എടുത്തിട്ടുണ്ട് കാണുന്നത്.
അതെ, ഈ നമ്മൾ
അത് ഫുള്ള് മരത്തിൻ്റെ കംപ്ലീറ്റ് മരത്താണ്.
ഇതിൻ്റെ മരത്തിൻ്റെ വർക്കൊക്കെ ആരാണ് ചെയ്തിരിക്കുന്നത്?
മരത്തിൻ്റെ ഈ പൂജാമുറിൻ്റെ മരത്തിൻ്റെ വർക്കെല്ലാം ചെയ്തത് രാജെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കേരളത്തിൻ്റെ കാർപ്പൻ്റർ ചെയ്തത്.
ശരി ശരി.
അവർ സാധാരണ ഒരു 10-12 ആൾ ഒരു 6 മാസം പണി ചെയ്തിട്ടുണ്ട്. ഇത് ഈ ഡിസൈൻ
12 പേര് 6 മാസം നിൽക്കാതെ 24 hours എന്ന് പറഞ്ഞതുപോലെ നിൽക്കാതെ വർക്ക് ചെയ്തിട്ടാണ് ഈ ഒരു രാജൻ എന്ന് പറഞ്ഞ് കേരളത്തിലുള്ളൊരു കാർപ്പൻ്ററാണ് ഇതിൻ്റെ വർക്കുകൾ ചെയ്തിരിക്കുന്നത്.
അയ്യാ ഇതെല്ലാം രാജൻ പറഞ്ഞിട്ട് ആളെ കാർപ്പൻ്റർ ചെയ്തത്. അതിൻ്റെ പിന്നെ ഡോറ് ബാക്കിയെല്ലാം ചെയ്തത് മുരുകേഷ് എന്ന് പറഞ്ഞിട്ട്.
ആ ശരി ശരി.
അവർ ഒരു 30 ആൾ ഒരു വർഷം പണി ചെയ്ത് കംപ്ലീറ്റ്
ആ ശരി. ഇത് ഇപ്പം ഈ ഇങ്ങനത്തെ കൊത്തുപണികൾ ചെയ്തിരിക്കുന്നത് ഈ 12 കാർപ്പൻ്റർമാർ ചെയ്തതാണ്.
അവർ ചെയ്തത്.
എന്നാൽ ഇതിൻ്റെ ഡോറുകളും ജനലും കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത് 30 പേര് ഒരു വർഷം പണിയെടുത്തിട്ടുണ്ട്.
പണി
അതിലും എല്ലാത്തിലും ഇതേപോലെ തന്നെ ഈ കൊത്തുപണികൾ ചെയ്തിട്ടുണ്ടല്ലേ സാർ?
ചെയ്തിട്ട് കൊത്തുപണി എല്ലാ ഇതിലും കൊത്തുപണിയുണ്ട്.
എല്ലാത്തിലും. അത് ഈ കൊത്തുപണികൾ ചെയ്തിരിക്കുന്നത് എല്ലാം
പിന്നെ ഈടെ വിശേഷം എന്ന് പറഞ്ഞെങ്കിൽ എല്ലാ കൊത്തുപണി കയ്യിലേ ചെയ്തത്, ഒന്നും മെഷീൻ വർക്ക് ഇല്ല, എല്ലാം മാൻ മെയ്ഡ്.
ഈ മെഷീനറി ഉപയോഗിച്ചിട്ടുള്ളതല്ല, എല്ലാം പൂർണ്ണമായിട്ടും നമ്മളുടെ മാൻമെയ്ഡായിട്ട് കൈകൊണ്ട് ചെയ്ത്. അതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഫിനിഷിങ്, ഏതെങ്കിലും ഒരു വർക്ക് തൊടുമ്പോൾ നമുക്ക് അതിനകത്തൊരു പോരായ്മ തോന്നില്ല, അത്രയ്ക്കും ഫിനിഷായിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത് അല്ലേ സാർ? ഇതിനകത്ത് ഞാൻ ചോദിക്കുന്നത് വെച്ചാൽ ഇതിൻ്റെ ഇപ്പം നമ്മൾ കാണുന്നുണ്ട് രണ്ട് രീതി, സാറ് പറഞ്ഞ രണ്ട് രീതിയിലാണ് ഇവിടെ മരം ചെയ്തിരിക്കുന്നത്. മരത്തിൻ്റെ ഒന്ന് ഇങ്ങനത്തെ കൊത്തുപണികൾ ഒരാളും ചെയ്ത് ഡോറും ചെയ്ത്. ഈ ഡോറ് ചെയ്ത ആളുകൾ കൊത്തുപണി ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ
അല്ല, അവർ കുറേ ആൾ അതിലുണ്ടായി, അങ്ങനെ ഒരു മിക്സ് ആയിട്ട് ജോയിൻ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ഒരു ജോയിൻറ്റ് വെഞ്ചറായിട്ടാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിൻ്റെ
അത് പറഞ്ഞെങ്കിൽ ഈ ഒടയാരത്തിൽ അത്ര ആളുണ്ടായില്ല, അങ്ങനെ ഒരു ഇതായിട്ട് ചെയ്തിട്ടുണ്ട്.
ഒരു ജോയിൻറ്റ് വെഞ്ചറായിട്ട് ചെയ്തിട്ടാണ് ഈ ഏകദേശം 6 മാസം ഒരു ടീം, ഒരു വർഷം ഒരു ടീം, ഏകദേശം ഈ പറഞ്ഞ ആളുകൾ ഏകദേശം 42 ആളുകൾ, 10-45 പേര് നിൽക്കാതെ പണി ചെയ്തിട്ടാണ് ഇതിൻ്റെ വർക്കെല്ലാം പൂർണ്ണമായിട്ടുണ്ട്. അതാ കാണാനും ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ മരം ഒന്നും ഒരു മെഷീനറി ഉപയോഗിച്ചിട്ടല്ല, ഹാൻഡ് മെയ്ഡായിട്ട് മരത്തിൽ തന്നെ തീർത്തതാണ്. അതും ഓരോ ശില്പങ്ങൾക്കും സിമിലാരിറ്റി ഉണ്ട്. ഇപ്പോൾ ഈ കാണുന്ന ഒരു ശില്പം തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ഒരു അണുവിട വിടാണ്ടാണ് ഇതിൻ്റെ ഓരോ നിർമ്മാണ മേഖലയിലും അവർ ശ്രദ്ധിച്ചിരിക്കുന്നത് അല്ലേ സാറേ? പിന്നെ നമുക്ക് ഇതിനകത്ത് ഇപ്പം പറയാൻ പിന്നെ എടുത്ത് പറയേണ്ടതായിട്ട് വരുന്നത് ഇങ്ങനത്തെ കുറേ ഇത്
ഇങ്ങനത്തെ കുറേ കാണുന്നുണ്ട്. ഇത് നോക്കി സിംഗിൾ പീസിൽ
ഇതിൻ്റെ ഒരു ഇതൊക്കെ ചെയ്തിരിക്കുന്നത് സിംഗിളായിട്ടാണല്ലേ സാറേ?
ഇത് സിംഗിൾ നോക്കി, ഇത് ഇത്ര ഉണ്ടല്ല, ഇവിടെ നിന്ന് സിംഗിൾ പീസ്, സിംഗിൾ പീസിൽ എവിടെ ഒന്നും ഇതില്ല.
ആ ആ ഇതിപ്പോൾ നമ്മൾ ഈ ഒരു കുളത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കട്ട് ചെയ്ത് കേട്ടിരിക്കുന്നതല്ല ഇത്.
ഇതിൽ
ഇത് ശരിക്കും ഒരൊറ്റ സിംഗിൾ പീസിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇങ്ങനത്തെ വലുതും ഉണ്ടല്ലേ സാർ, പുറത്തെല്ലാം വരുന്നുണ്ട്.
വെളുത്തുണ്ട്, പുറത്തുണ്ട്, ഇതാ ഇങ്ങനത്തെ ഉണ്ട്, വേറെ ഉണ്ട്.
ഇതാ ഇതിൻ്റെ വരുന്നുണ്ട്, മരത്തിൻ്റെ മണിയാണ് വരുന്നത്.
ഇത് ഇവിടെ കാണുന്നത്
അതേപോലെ തന്നെ ഇത് ഇത് മേലെ ഇതാ ഒരു നമ്മുടെ അതുപോലെ അത് അങ്ങനെ ഓരോ ഇപ്പോൾ ഈ ഒരു പൂജാമുറിയുടെ ഒരു ഭാഗത്താണ് ഇത്രയും കാര്യങ്ങൾ സിംഗിൾ ഇത് ചെയ്തിരിക്കുന്നത്.
ഇതെല്ലാം സിംഗിൾ പീസിൽ ഇതെല്ലാം കാണുന്നത്, ഇതെല്ലാം സിംഗിൾ പീസ് ചെയ്തത്. ഇപ്പൊ ഇതിൽ ജോയിന്റ് ഇല്ല,
ഈ ഒരു ആന ഈ നമ്മൾ ചെയ്തിരിക്കുന്ന ഈ ശില്പം ചെയ്തിരിക്കുന്നത് ജോയിൻ്റ് ഇല്ലാത്തതാണ്.
ഇതുണ്ട്, അത് അവിടെ കാണുന്നുണ്ട്. അതിൽ
അതേപോലെ തന്നെ നമ്മൾ ഒന്ന് പുറകോട്ട് തിരിച്ച് മുകളിലോട്ട് തിരിച്ച് ഇതിന് നേരെ മേലെ ഒരു അടിപൊളി ശില്പം കാണിച്ചു തരാം.
അതാ.
ഈ ഒരു നന്ദിയുടെ ശില്പം ഇത് സിംഗിൾ പീസിലാണ് ചെയ്തിരിക്കുന്നത്, ഒറ്റ പീസിലാണ് ഇത് ചെയ്തിരിക്കുന്നത്.